നമസ്കാരം, ഞാൻ Adv A D Benny. മലയാള ചലച്ചിത്ര ലോകത്തെ ഹാസ്യത്തിൻ്റെ കുലപതി ആരാണെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ, S P Pillai. S P പിള്ളയുടെ മുഴുവൻ പേര് എസ് പങ്കജാക്ഷൻ പിള്ള. അദ്ദേഹം സൃഷ്ടിച്ച ഹാസ്യത്തിൻ്റെ അലയൊലികൾ ഇനിയും അവസാനിക്കുന്നില്ല എന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ പ്രസക്തി എന്നത് കൂടി നമ്മൾ ഓർത്തു വയ്ക്കേണ്ടതുണ്ട്. അദ്ദേഹം ചലച്ചിത്ര നടനായിരുന്നു, നാടക നടനായിരുന്നു, വ്യത്യസ്ത തുറകളിൽ നിറഞ്ഞാടിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് നവംബർ ഇരുപത്തെട്ടിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ഏറ്റുമാനൂർ എന്ന ക്ഷേത്ര നഗരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അച്ഛൻ ശങ്കരപ്പിള്ള. അദ്ദേഹം ഒരു പോലീസ് കോൺസ്റ്റബിളായിരുന്നു. പോലീസ് കോൺസ്റ്റബിളായ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മാതാവും ഇവർ രണ്ടുപേരും അദ്ദേഹത്തിൻ്റെ ജനനത്തിന് ശേഷം വൈകാതെ മരണപ്പെടുകയുണ്ടായി. അതിനുശേഷം എസ് പി പിള്ള തനിച്ചാവുകയായിരുന്നു. പിതാവും മാതാവും മരണപ്പെട്ടു. വറുതിയുടെ നാളുകളാണ് പിന്നീട് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരികയുണ്ടായത്. അവസാനം അദ്ദേഹം അവിടെ നിന്ന് നാട് വിട്ടു പോവുകയാണ്. അദ്ദേഹം കലാമണ്ഡലത്തിലെത്തുന്നു. കലാമണ്ഡലത്തിൽ വള്ളത്തോൾ നാരായണ മേനോൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ എന്തോ ഒരു കൗതുകം തോന്നുകയും അവിടെ ചേർത്ത് നിർത്തുകയും ചെയ്തു. അവിടെ വെച്ച് അദ്ദേഹം ചില ഈ ഓട്ടം തുള്ളലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനം അദ്ദേഹം ആരംഭിക്കുകയുണ്ടായി. ആ ഓട്ടം തുള്ളലിൽ നിന്ന് പഠിച്ച വിവരങ്ങളാണ് പിന്നീട് അദ്ദേഹം ചലച്ചിത്ര ലോകത്ത് പ്രയോഗിച്ചത് എന്നത് കൂടി നമ്മൾ ചേർത്ത് പറയേണ്ടതുണ്ട്. എന്നാൽ ഈ പറയുന്ന ഓട്ടം തുള്ളൽ സമ്പൂർണ്ണമായി പഠിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് അതിനൊരു കൃത്യമായ ഉത്തരമില്ല. പക്ഷേ കുറേ കാര്യങ്ങൾ അറിയാം. ആ കാര്യങ്ങളൊക്കെ തന്നെ തനിക്ക് ചലച്ചിത്ര ലോകത്തും നാടക ലോകത്തും ഉപയോഗിക്കുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷതയായി തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. സാഹിത്യകാരന്മാരുമായിട്ട് അദ്ദേഹം നല്ല ബന്ധം പുലർത്തിയിട്ടുണ്ട്. വള്ളത്തോൾ നാരായണ മേനോനും അതുപോലെ തന്നെ കാരൂർ നീലകണ്ഠപിള്ളയുമായി അദ്ദേഹത്തിൻ്റെ അടുപ്പം വളരെ ആളുകൾ പരാമർശിക്കുന്ന ഒന്നായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ പ്രാഥമിക വിദ്യാഭ്യാസം കൃത്യമായി നേടുവാനായില്ലെങ്കിലും ഓട്ടം തുള്ളലിൻ്റെ ചില ഭാവഭാവാദികൾ കൃത്യമായി പരിശീലിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് പിന്നീട് അദ്ദേഹത്തിന് വലിയ ഗുണകരമായി മാറി. സ്റ്റേജ് നാടകങ്ങളിൽ അദ്ദേഹം സഹനടനായിട്ട് അദ്ദേഹം പിന്നീട് തിളങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. പിന്നീടാണ് നായകവേഷമൊക്കെ ലഭിക്കുന്നത്. ആദ്യമൊന്നും അദ്ദേഹത്തിന് നായകവേഷമൊന്നും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായില്ല. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് നാടകരംഗത്ത് നിന്ന് പിന്നീട് അദ്ദേഹം ആദ്യ ചിത്രമായ അദ്ദേഹത്തിൻ്റെ അപ്പൻ തമ്പുരാൻ്റെ ഭൂതരായരിൽ അദ്ദേഹം അഭിനയിക്കുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അവസരം. മറ്റൊരാൾക്ക് പറഞ്ഞു വെച്ച വേഷത്തിലേക്ക് അദ്ദേഹത്തെ വള്ളത്തോൾ നാരായണ മേനോൻ്റെ ശുപാർശയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിക്കുകയായിരുന്നു. ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ആ ചലച്ചിത്രം പുറത്തിറങ്ങുകയുണ്ടായില്ല. അങ്ങനെ ആദ്യത്തിന്റെ ആദ്യത്തെ അഭിനയം തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് വ്യർത്ഥമാകുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയുണ്ടായി. പക്ഷേ അതൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ച് നിരാശനാക്കുകയുണ്ടായില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അടുത്ത ചിത്രം ജ്ഞാനാംബിക എന്ന് പറയുന്ന ചിത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലായിരുന്നു ആ ചിത്രം ഇറങ്ങിയുണ്ടായത്. യഥാർത്ഥത്തിൽ ഇതായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ആദ്യ റിലീസ് ചിത്രമായി നമ്മൾ കാണേണ്ട ഒരു സംഗതി. ഈ പറയുന്ന ജ്ഞാനാംബികയാണെങ്കിലും മികച്ച നടന്മാരുടെ ധാരാളിത്തം കൊണ്ട് തന്നെ എസ് പി പിള്ളയെ സംബന്ധിച്ച് അത് വലിയ രീതിയിലുള്ള ഒരു പ്രശസ്തിക്ക് കാരണമായില്ല എന്ന് പറയേണ്ടതുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പുറത്തിറങ്ങിയ നല്ല തങ്ക എന്ന് പറയുന്ന ചലച്ചിത്രം അതൊരു സൂപ്പർ ഹിറ്റ് ചിത്രമായി മാറി. ആ സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അറിയപ്പെടുന്ന ഒരു നടനായി മാറിയത്, അറിയപ്പെടുന്ന ഒരു ഹാസ്യ താരമായി മാറുകയുണ്ടായത്. പിന്നീട് ഒട്ടേറെ പ്രശസ്ത ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായി. സ്നേഹസീമ, നായര് പിടിച്ച പുലിവാല്, ചെമ്മീൻ, ഭാര്യ, വിടരുന്ന മൊട്ടുകൾ തുടങ്ങി മുന്നൂറിലധികം ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മലയാള ചലച്ചിത്ര ലോകം ആരംഭിക്കുന്ന കാലഘട്ടം മുതൽ ആ അദ്ദേഹത്തിൻ്റെ ഒരു ആ കാലഘട്ടം അവസാനിക്കുന്നവരെ, അദ്ദേഹത്തിൻ്റെ കാലഘട്ടം അവസാനിക്കുന്നവരെ അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ലോകം നിറഞ്ഞാടുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരു തുടക്കക്കാരനായിരുന്നു അദ്ദേഹം. യഥാർത്ഥത്തിൽ മലയാള ചലച്ചിത്ര ലോകത്ത് ഹാസ്യം എന്തെന്ന് അവതരിപ്പിച്ചതിൻ്റെ പ്രധാന പങ്കുവഹിച്ച, മറ്റുള്ളവർക്ക് പിന്തുടരാവുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. മുന്നൂറിലധികം ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു എന്ന് പറയുന്നുണ്ട്. അഞ്ഞൂറിലധികം നാടകങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. അതും നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ച് ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ച് വളരെ ശ്രദ്ധേയമായ വേഷങ്ങൾ അദ്ദേഹത്തിന് ചെയ്യുവാൻ കഴിയുകയുണ്ടായി. മറ്റൊരു സവിശേഷത അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉദയയുടെ ചലച്ചിത്രങ്ങളിൽ മിക്കവാറും എല്ലാ വടക്കൻ പാട്ട് ചിത്രങ്ങളിലും അദ്ദേഹം പാണനാർ പാണനാരുടെ പാണന്റെ വേഷം അദ്ദേഹം ചെയ്യുകയുണ്ടായി. ആ പാണന്റെ വേഷം ഒരുപക്ഷെ മലയാള ചലച്ചിത്ര ലോകത്ത് വളരെ ശ്രദ്ധേയമായ വേഷമാണ്. അതോടൊപ്പം തന്നെ ഇത്രയും അതിമനോഹരമായ രീതിയിൽ അഭിനയിപ്പിക്കാൻ മറ്റൊരു നടനും കഴിയില്ല എന്ന് ദ്യോതിപ്പിക്കുമാറ് മികച്ച അഭിനയം അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നത് കൂടി ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. പാണന് പകരം സങ്കല്പിക്കാൻ, എസ് പി പിള്ളയ്ക്ക് പകരം ഒരു പാണനെ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അമ്പത്തിയേഴിൽ പുറത്തിറങ്ങിയ തസ്കര വീരൻ ചിത്രത്തിൽ അദ്ദേഹം ഒരു ഗാനവും ആലപിച്ചിട്ടുണ്ട് എന്ന് ചരിത്രം പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ ആ രീതിയിലൊക്കെ തന്നെ വളരെ സജീവമായിട്ടുള്ള ഇടപെടൽ അദ്ദേഹത്തിൻ്റെ രംഗത്ത് വരികയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിൽ പുറത്തിറങ്ങിയ സഞ്ചാരിയായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ചിത്രം. ഈ പറയുന്ന ചലച്ചിത്രങ്ങളിലേക്ക് അഭിനയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിനയ ചില മുഹൂർത്തങ്ങൾ നമ്മൾ പറഞ്ഞ് വെക്കാതെ തരമില്ല എന്നത് കൂടി പറയേണ്ടതുണ്ട്. നായർ പിടിച്ച പുലിവാൽ എന്ന് പറയുന്ന ചിത്രത്തിലെ അദ്ദേഹത്തിൻ്റെ സത്യനോടൊപ്പം പാടുന്ന ഹാല് പിടിച്ച നായരച്ചൻ എന്ന് പറയുന്ന ആ വളരെ ശ്രദ്ധേയമായ ഗാനം ആലപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചേഷ്ടകളും അതിനോട് ബന്ധപ്പെട്ട ഹാസ്യ രൂപങ്ങളും ഒക്കെ തന്നെ നമ്മെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള ഹാസ്യത്തിൻ്റെ പുതിയ തലങ്ങൾ സൃഷ്ടിക്കുന്നതായിരുന്നു എന്നത് കൂടി അതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയുണ്ട്. ഒരു ഹാസ്യ രംഗം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെയൊക്കെ പൊലിപ്പിക്കണം, സംവിധായകൻ ഉദ്ദേശിക്കുന്ന തലത്തിൽ നിന്നും വലിയ രീതിയിലേക്ക് ഉയർന്ന് പറന്നുകൊണ്ട് തൻ്റെ വേഷത്തെ അതുല്യമാക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു മികവ് തീർച്ചയായിട്ടും എല്ലാവരെയും വളരെ വളരെയധികം അത്ഭുതപ്പെടുന്നതായിരുന്നു എന്നത് വെച്ച് പറഞ്ഞു വെക്കേണ്ടതാണ്. അതുപോലത്തെ ചെമ്മീനിലെ അരയൻ്റെ വേഷം വളരെ ശ്രദ്ധേയമായിട്ടുള്ള സംഗതിയായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് അവതരി അഭിനയിച്ചുകൊണ്ടിരുന്നത് അടൂർ പങ്കജമായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചലച്ചിത്രത്തിൽ വളരെ ശ്രദ്ധേയമായ ഈ ചെമ്മീൻ എന്ന് പറയുന്ന ചലച്ചിത്രത്തിലും വളരെ ശ്രദ്ധേയമായൊരു വേഷമാണ് അദ്ദേഹം കൈയാളിയത് എന്നത് കൂടി കാണേണ്ടതുണ്ട്. കൊട്ടാരക്കരയ്ക്ക് ശേഷം ഒരു മികച്ച നടൻ തന്നെയായിട്ട് അതിൽ അദ്ദേഹം മികവ് പുലർത്തി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ നായർ പിടിച്ച പുലിവാലിലെ നായർ പിടിച്ച പുലിവാൽ എന്ന് പറയുന്നത് സഞ്ചരിക്കുന്ന ഒരു സർക്കസ് ഗ്രൂപ്പ് സർക്കസ് ഗ്രൂപ്പിൻ്റെ ഒരു കഥ ഒരു കഥയാണ് അതിൽ അവതരിപ്പിക്കുന്നത്. അതിൽ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്കക്കൊത്തി പോയി എന്ന് മെഹബൂബ് പാടുമ്പോൾ അതിനൊപ്പം ഒപ്പം നിന്ന് ആ ഹാസ്യരംഗത്തെ കൊഴുപ്പിക്കുവാൻ അദ്ദേഹം ചെയ്ത പ്രയത്നം അതുപോലെ തന്നെ നമ്മളിൽ അത്ഭുതമുണർത്തുന്ന ഒന്നാണ്. ആരോമലിലെ പുത്തൂരം വീട്ടിൽ ജനിച്ചവരെല്ലാം എന്ന് പറയുന്ന ഗാനം അതും വലിയ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രേക്ഷക പ്രേക്ഷകരുടെ പ്രശ പ്രേക്ഷകരുടെ താല്പര്യം ഏറ്റുവാങ്ങിയ ചിത്രമാണ് എന്നതും പറയേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളുടെ ചലച്ചിത്ര ലോകം പരിശോധിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ഹാസ്യരംഗത്തെ ഓളം വളരെ ശ്രദ്ധേയമായതാണ് എന്നത് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം സ്വഭാവ നടനായിട്ടൊക്കെ തന്നെ മികച്ച രീതിയിലുള്ള അഭിനയം കാഴ്ചവെച്ചതും നമ്മളതിൻ്റെ ഒരു ഭാഗമായി കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് മികച്ച രണ്ടാമത്തെ നടൻ എന്ന രീതിയിലുള്ള പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ടാക്സി ഡ്രൈവർ എന്ന് പറയുന്ന ചിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിന് ലഭിച്ചു എന്നതും ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കലാരത്നം പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. മറ്റൊരു മയൂര പുരസ്കാരം എന്ന് പറയുന്ന മറ്റൊരു പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ഇത് അദ്ദേഹത്തിൻ്റെ വളരെ ശ്രദ്ധേയമായ പുരസ്കാരങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരു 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 യഥാർത്ഥത്തിലൊരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തെ പരിശോധിക്കുമ്പോൾ ഒരു കൂട്ടുകുടുംബത്തിൻ്റെ നാഥനായിരുന്നു അദ്ദേഹം. എളിമയുടെ പര്യായമായിരുന്നു അദ്ദേഹം. തൻ്റെ ചലച്ചിത്ര ലോകത്ത് നിന്ന് തനിക്ക് ലഭിച്ചിട്ടുള്ള പ്രശസ്തിയും പ്രസക്തിയും ഒന്നും തന്നെ അദ്ദേഹം വ്യക്തിജീവിതത്തിൽ പ്രകടിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. നാട്ടിലെത്തിക്കഴിഞ്ഞ നാട്ടുകാരുടെ കൂടെ അവിടെയുള്ള മുഴുവൻ പരിപാടികളിലും അലങ്കരിക്കുകയും അവരോടൊപ്പം നിന്നുകൊണ്ട് വളരെ ശ്രദ്ധേയമായ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തൊരു വ്യക്തിത്വമാണ് അവരുടേത്. അതോടൊപ്പം തന്നെ തൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകളെ കള്ള് ഷാപ്പിൽ സൽക്കരിക്കുവാനൊന്നും അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരനായിക്കൊണ്ട് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. ഒരു താരമായി കഴിഞ്ഞാൽ ആ പരിവേഷത്തിൽ പലപ്പോഴും വ്യാപരിച്ചിരുന്ന ആളുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ തികച്ചും ലളിത ലളിതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പൂർണ്ണമായി ലാളിത്യത്തിൻ്റെ പ്രതീകമായി മാറുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഡോക്ടർ എന്ന ചലച്ചിത്രത്തിൽ എസ് പി പാടി അവതരിപ്പിക്കുന്ന കേളടി നിന്നെ ഞാൻ തുടങ്ങിയ പാട്ട്, കെട്ടുന്ന നേരത്ത് നൂറിൻ്റെ നോട്ട് കൊണ്ട് ആറാട്ട് എന്ന് പറയുന്ന ആ ഗാനത്തിലെ അദ്ദേഹത്തിൻ്റെ അവതരണ ശൈലി, അതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇപ്പോഴും കടന്നു വരുന്ന ഒരു അഭിനയ മുഹൂർത്തത്തിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ആ തലത്തിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള അടയാളപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒന്നാണ്. അഭയദേവുമായിട്ട് അദ്ദേഹം വലിയ രീതിയിലുള്ള അടുപ്പം പുലർത്തിയിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അഭയദേവുമായിട്ടൊരിക്കൽ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നതിൽ അല്പം താല്പര്യം കാട്ടിയിരുന്നൊരു വ്യക്തിത്വം കൂടിയായിരുന്നു. അത് മറ്റുള്ളവർക്ക് ഉപദ്രവകരമാകുന്ന രീതിയിൽ അദ്ദേഹം ഒരു കാരണവശാലും അദ്ദേഹം അതിന് തയ്യാറാകുമായിരുന്നില്ല. മറിച്ച് തൻ്റെ സ്വകാര്യ അവസരങ്ങളെ ഒന്ന് ആഘോഷിക്കാൻ വേണ്ടി അത് മറ്റുള്ളവർക്ക് യാതൊരു രീതിയിലുള്ള ശല്യവും സൃഷ്ടിക്കാതെയുള്ള ഒരു മദ്യപാനമായിരുന്നു അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നത്. പ്രത്യേകിച്ചും മദ്യപിച്ചു കഴിഞ്ഞാൽ അഭയദേവ് അഭയദേവുമായി അദ്ദേഹം പലപ്പോഴും വലിയ ബഹുമാനമാണ് അഭയദേവിനോട്. അതുകൊണ്ട് തന്നെ പിന്നീട് എന്തെങ്കിലും കാരണവശാൽ മദ്യപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മുഖം പൊത്തി മാത്രമേ അഭയദേവനോട് സംസാരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുമായി അഭയ അഭയദേവ് ഒരു ദിവസം ഒരു ഗാനം രചിക്കുകയാണ്. അകലെ കുറച്ചകലെയായി അദ്ദേഹം എസ് പി പിള്ള കിടന്നുറങ്ങുന്നുണ്ട്. എസ് പി പിള്ള അഭയദേവനോടുള്ള ബഹുമാനം കാരണം ഉറങ്ങുന്ന സമയത്ത് പോലും കൈ മുഖത്ത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഭയഭക്തി ബഹുമാനങ്ങളോട് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ രൂപം കണ്ടുകൊണ്ടാണ് ഒരു പാട്ട് അഭയദേവ് എഴുതുന്നത്. ആ പാട്ട് ഇങ്ങനെയായിരുന്നു: കണ്ടാൽ നല്ലൊരു ചേട്ട, കഷണ്ടിയുള്ളൊരു ചേട്ട. ഒരു ആ നിമിഷ നേരം കൊണ്ട് അഭയദേവ് ആ അതുവരെ അദ്ദേഹത്തിന് മനസ്സിൽ ഒരു വരികൾ ലഭിക്കാതെ അലഞ്ഞിരുന്ന സമയത്ത് ഈ പറയുന്ന എസ് പി പിള്ളയുടെ രൂപവും ഭാവവും കണ്ടപ്പോൾ ആ ഹാസ്യ, ആ മനസ്സിലെ ആ ഹാസ്യം, അദ്ദേഹം ഉറങ്ങുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള ആ ഒരു ഹാസ്യരൂപവും മറ്റും കണ്ടപ്പോഴാണ് ഇപ്പോഴൊരു പാട്ട് എഴുതാൻ കഴിഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ സമ്പൂർണ്ണമായി ഒരു ഒരു ഹാസ്യ നടൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ ചേഷ്ടകളിലും ഉറങ്ങുന്ന ചേഷ്ടയിൽ പോലും ആ ഹാസ്യം തുളുമ്പി നിൽക്കുന്നു എന്നതിൻ്റെ കൂടെ ഒരു കാഴ്ചയാണ് അവിടെ കാണുകയുണ്ടായത്. വേണമെങ്കിൽ കേരളത്തിൻ്റെ മലയാളത്തിൻ്റെ ചാർലി ചാപ്ലിൻ എന്നൊക്കെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാവുന്ന രീതിയിലേക്ക് അദ്ദേഹം വളർന്ന ഒരു വ്യക്തിത്വമാണ്. പക്ഷേ ആ കാലഘട്ടത്തിൻ്റെ ചില രീതിവട്ടങ്ങൾ, ആ രീതിവട്ടങ്ങൾ ഒരുപക്ഷെ എസ് പി പിള്ളയെ ആ തലത്തിലേക്ക് ഉയരത്തിലേക്ക് എത്തിച്ചില്ല എന്നത് ദുഃഖകരമായ ഒരു സംഗതിയാണ്. ആ കഴിവല്ല പലപ്പോഴും നമ്മൾ നമ്മുടെ മുന്നിൽ പ്രകടമാകുന്നത്. പലപ്പോഴും ഈ കഴിവുകളെക്കാൾ ഉപരി ആ കഴിവുകളെ എങ്ങനെ പെരുപ്പിച്ച് കാട്ടുന്നു എന്നതിൻ്റെ ഒരു രീതി മട്ടം മറ്റൊക്കെ ആ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്നു. ഭാഗ്യവും അതിനോട് ബന്ധപ്പെട്ട സംഗതികളും ഒക്കെ തന്നെ പ്രചാരകരും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള ഓരോ ആളുകളുടെയും പ്രസക്തിയെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടം ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു എന്നത് നമുക്ക് നിർദോഷമായി തന്നെ പറയേണ്ട ഒരു സംഗതിയാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ എസ് പി പിള്ളയെ ലോകത്തിലെ തന്നെ മികച്ച നടന്മാരിൽ ഹാസ്യ നടന്മാരിൽ ഒരാളായി കാണേണ്ട ഒരവസ്ഥയിലേക്ക് രൂപപ്പെടുമായിരുന്നു എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ പറഞ്ഞു വയ്ക്കുകയാണ് മറ്റൊരു സംഗതി, തൻ്റെ അഭിനയ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ തൻ്റെ തുടക്ക കാലഘട്ടത്തിലെ വറുതികളും ദുരന്തങ്ങളുമൊക്കെ കൃത്യമായി മനസ്സിൽ ചാലിച്ചുകൊണ്ട് വളർന്നു വന്ന അദ്ദേഹത്തെ സംബന്ധിച്ച് തൻ്റെ സഹപ്രവർത്തകരുടെ ദുഃഖവും ദുരിതവും ഒക്കെ കാണുമ്പോൾ അതിനെ വലിയ രീതിയിൽ സഹോദര സ്നേഹത്തോടു കൂടി അവരെ ആശ്വസിപ്പിക്കുവാനും അവരെ വേണ്ടത്ര രീതിയിൽ സാന്ത്വനിപ്പിക്കുവാനുള്ളൊരു കഴിവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് കൂടി കാണാൻ കാണേണ്ട ഒരു സംഗതി. മറ്റുള്ളവരെ കണ്ടാൽ അറിയാൻ കഴിയും അദ്ദേഹത്തിന് എന്തോ പ്രശ്നമുണ്ട് എന്നത് അറിയാൻ കഴിയും. ബഹദൂറുമൊക്കെ അത് പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പലപ്പോഴും പിന്നീട് ബഹദൂർ പറയുന്നുണ്ട്, ഞാൻ പലപ്പോഴും ഞാൻ വീട്ടിൽ ടി വി ഉപയോഗിക്കുക പോലും ചെയ്യില്ല, അത് എനിക്ക് ടി വിയോടുള്ള വിരോധം കൊണ്ടല്ല, മറിച്ച് ആ ടി വിയിൽ വരുന്ന തൻ്റെ സഹപ്രവർത്തകരുടെ, പ്രത്യേകിച്ച് എസ് പി പിള്ള അടക്കമുള്ള ആളുകളുടെ കഥാപാത്രങ്ങൾ കാണുമ്പോൾ എനിക്ക് എൻ്റെ പഴയ കഥകൾ ഓർമ്മ വരും, അവർ എന്നോട് ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ ഓർമ്മ വരും, അതെന്നെ ദുഃഖിപ്പിക്കുമെന്നും അവരിപ്പോൾ ഇല്ലല്ലോ എന്നോർത്ത് ദുഃഖിപ്പിക്കുമെന്നൊക്കെ ബഹദൂർ പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം സ്നേഹത്തിൻ്റെ വാരിക്കോരി കൊടുക്കുന്നതിൻ്റെയൊക്കെ പശ്ചാത്തലം, ദയയുടെ പശ്ചാത്തലമൊക്കെ തന്നെ എസ് പി പിള്ളയുടെ മനസ്സിൽ സജീവമായിരുന്നു എന്നത് കൂടി പറയേണ്ടതുണ്ട്. മഞ്ജു പിള്ള അവരുടെ അദ്ദേഹത്തിൻ്റെ ചെറുമകളാണ് എന്നത് കൂടി പറയുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ രീതി വരികയുള്ളൂ. പലപ്പോഴും മഞ്ജു പിള്ളയുടെ അഭിനയങ്ങളിലൊക്കെ തന്നെ എസ് പി പിള്ളയുടെ ചില രൂപഭാവങ്ങൾ പലപ്പോഴും നമുക്ക് ശ്രദ്ധിച്ചുവെങ്കിൽ കാണാൻ കഴിയും എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. പലപ്പോഴും അദ്ദേഹം ഒരു ചലച്ചിത്ര താരം എന്ന രീതിയിൽ വിരാജിക്കുമ്പോഴും അദ്ദേഹം ഈ ഇന്ത്യ ഇന്ത്യയും അതുപോലെ തന്നെ അതിർത്തി രാജ്യങ്ങളുമായി യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സമയത്ത് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ നമ്മുടെ സമൂഹത്തിൻ്റെ ദേശീയ ഐക്യം പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള നാടകങ്ങൾ അവതരിപ്പിക്കുന്ന നാടകങ്ങൾ, ചലച്ചിത്ര നടന്മാർ കൂടി നാടകം അവതരിപ്പിക്കുന്നു. ആ നാടകത്തിൽ വലിയ രീതിയിലുള്ള ശ്രദ്ധേയമായ വേഷങ്ങളാണ് ഇവർ കൈകാര്യം ചെയ്തിരുന്നത്. കുറ്റവും ശിക്ഷയും എന്ന് പറയുന്ന ഒരു നാടകത്തിൽ യമൻ്റെ ശിഷ്യന്മാരായിട്ടായിരുന്നു ബഹദൂറും എസ് പിയും അഴിഞ്ഞാടുകയുണ്ടായത്. കൊട്ടാരക്കരയാണ് യമനായിട്ട് അഭിനയിക്കുകയുണ്ടായത്. പക്ഷേ അവിടെ കയ്യടികൾ കയ്യടി വാങ്ങുകയുണ്ടായത് എസ് പി ആയിരുന്നു എന്നത് കൂടി കൃത്യമായി അടയാളപ്പെടുത്തേണ്ടത്. അതിന് തൊട്ട് താഴെ ബഹദൂറും മികച്ച രീതിയിലുള്ള അഭിനയം ആ ചലച്ചിത്ര ആ നാടകത്തിൽ കാഴ്ചവെച്ചു. അപ്പോൾ നാടകവും തനിക്ക് അന്യമല്ല. ചലച്ചിത്ര ലോകത്ത് പോയി തിരിച്ചു വരുമ്പോഴും നാടകത്തിൽ തൻ്റെ കഥാപാത്രത്തെ കൃത്യമായി അടയാളപ്പെടുത്തുവാനും അതോടൊപ്പം തന്നെ അവരെ പുറത്തേക്ക് കൊണ്ടുവരാനുമുള്ള അദ്ദേഹത്തിൻ്റെ ആ മികവ് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്നായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ബെൽ എന്ന് പറയുന്ന മറ്റൊരു നാടകം അദ്ദേഹത്തിൻ്റെതായി വരികയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട അതിൻ്റെ ആവശ്യം തന്നെ അതിൽ ആ ഒരു ആദ്യാവസാനം നിറഞ്ഞു നിൽക്കുന്ന ഒരു നടനായിട്ടാണ് അത് അതിൽ അവതരിപ്പിക്കപ്പെടുകയുണ്ടായത്. കടുവാക്കുളം ആന്റണിക്ക് വീട് പണിയുക, അതിനുവേണ്ടിയുള്ള ധനസമാഹരണത്തിന് വേണ്ടിയാണ് ആ നാടകം അവതരിപ്പിക്കപ്പെട്ടതെന്ന് കൂടി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ജീവകാരുണ്യപരമായ കാഴ്ചപ്പാടും അതോടൊപ്പം തന്നെയുള്ള നാടകത്തിൻ്റെ ചൈതന്യവും ഒക്കെ തന്നെ പ്രകടമാകുന്ന ഒരു സംഗതിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത നമുക്കറിയാം, മിമിക്രി എന്ന് പറയുന്ന കഥാ കലാരൂപം ഇന്ന് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. പലപ്പോഴും പല നടന്മാരും കല ഈ മിമിക്രിയിൽ നിന്ന് കടന്നു വന്നവരാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അങ്ങനെ മിമിക്രി എന്ന് പറയുന്ന ആ രൂപ കലാരൂപത്തിൽ നിന്ന് കടന്നു വന്ന അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് വന്ന ആ ഇന്നത്തെ വ്യക്തിത്വങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആ കാലഘട്ടത്തിലും ഹാസ്യ കലാപ്രകടനത്തിൽ അദ്ദേഹം വലിയ രീതിയിലുള്ള മികവ് പുലർത്തിയിരുന്നു എന്നത് കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പല ശബ്ദങ്ങളും അനുകരിക്കുക, പ്രത്യേകിച്ച് നാദസ്വരത്തിൻ്റെയും തകിലിൻ്റെയും കൈമണിയുടെയും ഒക്കെ ശബ്ദം യാതൊരു രീതിയിലുള്ള വ്യത്യാസവും ഇല്ലാതെ അദ്ദേഹത്തിന് അഭിനയിച്ച് പ്രകടി ഫലിപ്പിക്കാൻ ആ കാലഘട്ടത്തിൽ കഴിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം നടത്തിയ മറ്റൊരു ശ്രദ്ധേയമായ സംഗതിയായിരുന്നു ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ യോഗം നടക്കുന്നു. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ യോഗം നടത്തുമ്പോൾ അവിടെയുള്ള നേതാക്കൾ വ്യത്യസ്ത തലങ്ങളിൽ വ്യത്യസ്ത രീതികളിൽ ആ യോഗത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. അതിൻ്റെ അതിമനോഹരമായിട്ടുള്ള ഒരു പ്രകടനമാണ് അദ്ദേഹം ആ രീതിയിൽ അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത്. അങ്ങനെ തന്നെ സംബന്ധിച്ച് തൻ്റെ അടിസ്ഥാനപരമായ സംഗതി ഒരു ഹാസ്യകലാ പ്രകടനത്തിന് ഇണങ്ങുന്നതാണ് എന്നത് അദ്ദേഹത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ അടയാളപ്പെടുന്നതിന് ഒരു കാരണമായി എന്നതും ഇതിനോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പം നടൻ എന്നതിലുപരി, നാടക നടൻ എന്നതിലുപരി കലയുടെ വ്യത്യസ്ത രൂപങ്ങളും മറ്റുള്ളവരെ ചിരിപ്പിക്കുവാനുള്ള ചില വിരുദുകൾ അദ്ദേഹം ജന്മന സ്വന്തമാക്കിയിരുന്നു എന്നതാണ് നമ്മൾ കാണേണ്ട ഒരു സംഗതി. യഥാർത്ഥത്തിൽ ആ ഒരു ഹാസ്യത്തിൻ്റെ ഭംഗി പലപ്പോഴും ഇന്നത്തെ ഹാസ്യം എന്ന് പറയുമ്പോൾ പലപ്പോഴും അത് ആ ഈ കാലഘട്ടത്തിനനുസരിച്ച് അല്ലാത്തതും പലപ്പോഴും മറ്റുള്ളവരെ വിഷമാവസ്ഥയിലാക്കുന്നതുമാണ്. അത് പലപ്പോഴും അതിൻ്റെ ഒരു ഒരു ചിരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഒരു ഹാസ്യ നടന്മാർ പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ടത് വലിയ രീതിയിൽ പരാജയമായി മാറുന്ന കാഴ്ച നമ്മുടെ ഇടയിൽ കാണുന്നുണ്ട്. അവിടെയാണ് ആ കാലഘട്ടത്തിൽ എസ് പി പിള്ളയുടെ അഴിഞ്ഞാട്ടവും അദ്ദേഹത്തിൻ്റെ ഹാസ്യ കഥാപാത്രം ഹാസ്യ കഥാപാത്രമായി ജീവിക്കുകയും ചെയ്യുന്ന കാഴ്ചപ്പാടുകൾ ഉണ്ടായത് എന്നത് കൂടി മനസ്സിലാക്കേണ്ട ഒരു സംഗതി. അവിടെ യഥാർത്ഥത്തിൽ തൻ്റെ ജീവിതയാനത്തിൽ കൃത്യമായ രീതിയിലുള്ള തൻ്റെ നിലപാട് തറയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം അഭിനയിച്ച് തീർക്കുകയുണ്ടായത്. അദ്ദേഹത്തിന് പ്രായമായപ്പോൾ പ്രമേഹത്തിൻ്റെ ശല്യം കൂടുകയുണ്ടായി. തന്നെയുമല്ല പല കണ്ണിന് അന്ധത, കണ്ണിന് ആ രീതിയിലുള്ള വലിയ രീതിയിൽ കാഴ്ചക്കുറവ് കാഴ്ചക്കുറവ് അനുഭവപ്പെടുകയുണ്ടായി, കേൾവിക്കുറവ് അനുഭവപ്പെടുകയുണ്ടായി. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കുറവുകൾ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ആ കാലഘട്ടത്തിലൊക്കെ തന്നെ തന്നെ സംബന്ധിച്ച് അഭിനയിക്കണം അഭിനയിക്കണം എന്ന മോഹം വളരെ പ്രകടമായിരുന്നു എന്നതാണ്. തനിക്ക് ഇനിയും അഭിനയിക്കാൻ വേഷങ്ങൾ ഉണ്ട്, ഈ വേഷങ്ങളൊക്കെ എനിക്ക് തിമിർത്താടേണ്ടത് ജീവിതത്തിൻ്റെ അനിവാര്യതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാന ഘട്ടത്തിൽ വരെ അദ്ദേഹം അഭിനയിക്കാൻ തയ്യാറെടുത്തു എന്നത് നമ്മൾ കണ്ടുപോകേണ്ട സംഗതിയാണ്. അത്രയേറെ ആത്മാർപ്പണം, കലയോട് ആത്മാർപ്പണം ചെയ്ത ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നത് നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ സ്വഭാവ നടനായിട്ടും ഹാസ്യ നടനുമായിട്ടുമൊക്കെ തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ആഘോഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം എന്നത് കൂടി നമ്മൾ കണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. ആഘോഷം എന്ന് പറയുന്നത് വീടിനകത്ത് ആഘോഷമില്ല, മറിച്ച് വീടിന് പുറത്തിറങ്ങിയാൽ അവിടെ ആഘോഷത്തിൻ്റെ പരിവേഷം ഉണ്ടായിരുന്നു എന്ന് കൂടി കാണേണ്ടതുണ്ട്. അത് നാട്ടുകാരുടെ കൂടെ ആഘോഷം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വീട്ടുകാരുടെ കൂടെ ഇല്ലെങ്കിൽ പോലും മനസ്സിൽ അദ്ദേഹത്തിന് ആഘോഷമുണ്ടായിരുന്നു, ഇല്ല എന്ന് പറയാൻ കഴിയുകയില്ല. അതോടൊപ്പം സിനിമാ സെറ്റുകളിൽ ആഘോഷമുണ്ടായിരുന്നു. ആ ആഘോഷം നിർമ്മമമായ രീതിയിലുള്ള സ്നേഹത്തിൻ്റെ ബഹിർസ്ഫുരണം മാത്രമാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ കള്ളമില്ലാത്ത, കളങ്കമില്ലാത്ത, ചതിയില്ലാത്ത രീതിയിലുള്ള ഹാസ്യം അവതരിപ്പിക്കുവാനും തൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകളെ പ്രോജ്വലിപ്പിക്കുവാനും അവരെ മുന്നോട്ട് കൊണ്ടുപോകാനും അവരുടെ വിഷമങ്ങൾക്ക് അത്താണിയാകുവാനുമുള്ള കൃത്യമായിട്ടുള്ള അളവ് മാത്രങ്ങളിൽ പ്രവർത്തിക്കുവാനുള്ള ഹാസ്യമായിരുന്നു അദ്ദേഹം ഉപയോഗിക്കുകയുണ്ടായത്. അതിൽ അദ്ദേഹം വിജയിച്ചു എന്നത് തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിനായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. എഴുപത്തൊന്ന് വയസ്സ് നീണ്ട ആ അദ്ദേഹത്തിൻ്റെ ജീവിത യാത്രയിൽ അത് ഏറെക്കുറെ സമ്പൂർണ്ണമായിരുന്നു. തന്നെയുമല്ല, അത് മറ്റുള്ളവർക്ക് പ്രചോദനപരമായിരുന്നു. അവർ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ളതായിരുന്നു, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. ഇത്തരത്തിലുള്ള കഴിവുകളുടെ ഒരു നിറകുടമായി തിളങ്ങിയ എസ് പി പിള്ളയുടെ വിയോഗം തീർച്ചയായിട്ടും മലയാള ചലച്ചിത്ര ലോകത്ത് ആ കാലഘട്ടം സൃഷ്ടിച്ച വലിയ നഷ്ടം നമ്മുടെ മുന്നിൽ കാണേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള വ്യക്തികളെ നമ്മുടെ സമൂഹം കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത് അനിവാര്യമായൊരു സംഗതിയാണ്. സമൂഹത്തിനുവേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്ത അല്ലെങ്കിൽ അവരെ പ്രോജ്വലിപ്പിച്ച ആളുകളെയൊക്കെ തിരസ്കാരത്തിൻ്റെ രീതിയിൽ ഉൾപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ടും സമൂഹത്തിൻ്റെ നന്മകൾ നിലനിൽക്കില്ല എന്നത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്മരണകൾ കൂടുതൽ ദീപ്തമാക്കാം. അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കുന്നു. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.